ആയിരങ്ങൾ അണിനിരന്ന Samastha കോ-ഓർഡിനേഷൻ എടവണ്ണപ്പാറ മേഖല നബിദിന റാലി കണ്ണിനും മനസ്സിനും കുളിരേകി. തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയവുമായി എടവണ്ണപ്പാറയെ അക്ഷരാർത്ഥത്തിൽ പുളകം കൊള്ളിച്ച റാലിക്ക് പാണക്കാട് സയ്യിദ് റാജിഹലി Shihab Thangal, ബി എസ് കെ തങ്ങൾ, ജബ്ബാർ ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. പാണക്കാട് സാദാത്തുക്കളുടെയും പുണ്യ സമസ്തയുടെയും നേതൃമഹിമയിൽ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഗതകാലവും ഭാവിയും വർത്തമാനവും സുരക്ഷിതമാണെന്ന് വിളിച്ചറിയിക്കുന്നതായിരുന്നു റാലി.
നാടിന്റെ മണ്ണിൽ നിന്ന് ആയിരങ്ങൾ ഒഴുകിയെത്തുമെന്ന് അടയാളപ്പെടുത്തിക്കൊണ്ടിതാ സത്യസാക്ഷികൾ, സമസ്ത കൊടിവാഹകന്മാർ മഹാപ്രവാഹമായി ഈ വാഹനത്തിന് പിന്നാലെ. തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ടെന്ന പ്രമേയം ആസ്പദിച്ച് Samastha കോ-ഓർഡിനേഷൻ എടവണ്ണപ്പാറ മേഖല പതിനാലാമത് നബിദിന റാലിയിൽ കടന്നു വരികയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ ഇതിന്റെ സമാപന സംഗമത്തിലിതാ പാണക്കാടിന്റെ വെണ്മയ പ്രക്ഷോഭമായ സയ്യിദ് റാജി അലി ശിഹാബ് തങ്ങൾ മഹാനിധൻ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ അഹ്ലുസുന്നയുടെ സമസ്തയുടെ സധീര ശബ്ദമായ ഉസ്താദ് അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ അവർ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്. റഷീദിയ കോളേജിന്റെ പരിസരത്ത് എല്ലാവരെയും അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. റാലി ഇതാ സമാപന കേന്ദ്രത്തിലേക്ക് ആയിരങ്ങളുടെ പ്രവാഹമായി തിരുപദം തേടുന്ന തീർത്ഥയാത്ര പോലെ അനുപദമർത്തിക്കുന്ന ഒരു പുണ്യപ്രവാഹം പോലെ പതിമൂന്ന് വർഷക്കാലങ്ങളായി മുൻകഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന റാലികളുടെ തനിയാവർത്തനം തീർത്തുകൊണ്ട് പ്രൗഢാപമായ റാലിക്ക് മാറ്റുകൂട്ടിക്കൊണ്ടിതാ പാണക്കാടിന്റെ പ്രതിപാലകനായ ഇളം പ്രക്ഷോഭം സയ്യിദ് ഹാഫിള് റാജി അലി ശിഹാബ് തങ്ങൾ അണിനിരന്നിരിക്കുകയാണ്.